നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഒരു ധനവരവ് ഉണ്ടാകാനും ഐശ്വര്യമുണ്ടാകാനും നമ്മുടെ വീട്ടുവളപ്പിൽ പലവിധ വൃക്ഷങ്ങളും നാം വെച്ചു കൊടുക്കാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വൃക്ഷമാണ് ആര്യവേപ്പ്. ആര്യവേപ്പ് ശരിയായ ദിശയിലില്ലെങ്കിൽ നമ്മൾ സ്വയം അപകടത്തെ ക്ഷണിച്ച് വരുത്തുകയാണ്. അപ്പോൾ ആ ഒരു മരം ശരിയായ ദിശയിൽ നട്ടാൽ വാസ്തുശാസ്ത്രപ്രകാരം നമുക്ക് വളരെ അധികം ധനവും സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. ആര്യവേപ്പ് എന്ന് പറയുന്ന ആ വൃക്ഷത്തിന് ലക്ഷ്മി ദേവിയുമായിട്ട് ഒരു കണക്റ്റുണ്ട്. മാത്രവുമല്ല പോസിറ്റീവ് എനർജി വളരെ അധികം കൂടുതലുള്ള ഒരു വൃക്ഷമാണ് ആര്യവേപ്പ്. ആര്യവേപ്പ് വീട്ടുവളപ്പിൽ നട്ട് വളർത്തുമ്പോൾ തന്നെ നമ്മളുടെ വീട്ടിലെ നെഗറ്റീവ്സ് എനർജിയെ നമുക്ക് പുറന്തള്ളാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇത് ശരിയായ ദിശയിലായിരിക്കണം വെക്കേണ്ടത്. ഏതാണ് ദിശ എന്ന് നോക്കാം. വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ ആര്യവേപ്പ് നട്ടുകൊടുക്കാവുന്നതാണ്. മറ്റേതെങ്കിലും ദിശയിൽ ആര്യവേപ്പ് വളരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബാന്തരീക്ഷം എങ്ങനെയാണെന്ന് ശ്രദ്ധിച്ചിട്ട് അത് നിങ്ങൾക്ക് ദോഷകരമായിട്ടാണ് എന്ന് കണ്ടാൽ തീർച്ചയായിട്ടും ആര്യവേപ്പ് വെട്ടി മാറ്റുക. ചൊവ്വയും വെള്ളിയും ആര്യവേപ്പിന് ജലം തളിച്ചു കൊടുക്കുന്നത് ഐശ്വര്യം വർദ്ധിക്കും.